അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. സ്ത്രീകളിലെ ശരീരത്തിലെ ഒരു സാധാരണ പ്രക്രിയയാണ് വജൈനൽ ഡിസ്ചാർജ് അല്ലെങ്കിൽ യോനീസ്രവം എന്നും പറയാം. സ്ത്രീകളിൽ പല ഘട്ടങ്ങളിൽ യോനീസ്രവങ്ങൾ ഉണ്ടാവാറുണ്ട്. ഒരു പെൺകുട്ടി പ്രായപൂർത്തിയാകുന്നതോട് കൂടെ തന്നെ വജൈനൽ ഡിസ്ചാർജ് ഉൽപ്പാദിപ്പിച്ചു തുടങ്ങും. സ്ത്രീകളിലെ പ്രത്യുൽപാദന സംബന്ധമായ പല ഘടകങ്ങൾക്കും പിന്നിലെന്ന പോലെ ഈസ്ട്രജൻ എന്ന ഹോർമോണാണ് ഈ വജൈനൽ സ്രവ ഉൽപാദനത്തിന് പിന്നിലും. ഹോർമോൺ അസന്തുലിതാവസ്ഥ ഉണ്ടാകുമ്പോൾ ഇതിൽ മാറ്റം ഉണ്ടാവുകയും ചെയ്യും. ഒരു സ്ത്രീ പ്രായപൂർത്തിയായത് മുതൽ തുടങ്ങുന്ന വജൈനൽ സ്രവം ആർത്തവ വിരാമകാലം വരെ തുടരുന്നു. ആർത്തവ വിരാമമാകുന്നതോടെ സ്ത്രീകളിൽ ഈസ്ട്രജൻ ഹോർമോണിന്റെ അളവ് ഗണ്യമായി കുറയുന്നു. ഈസ്ട്രജൻ ഹോർമോൺ ബാലൻസായി നിലനിർത്തുക എന്നത് സ്ത്രീ ശരീരത്തിന് പ്രധാനപ്പെട്ടതാണ്. നോർമലായ വജൈനൽ സ്രവം സ്ത്രീ ആരോഗ്യത്തിന്റെ ഭാഗം കൂടിയാണ്. വജൈനൽ ഭാഗം ഈർപ്പമുള്ളതാക്കി വെക്കുവാൻ, അണുബാധ തടയുവാൻ എല്ലാം തന്നെ ഇത് അത്യാവശ്യവുമാണ്. എന്നാൽ യോനി സ്രവത്തിന്റെ അളവും നിറവുമെല്ലാം മാറിയും വ്യത്യാസപ്പെട്ടും വരുന്ന ചില സമയങ്ങളുണ്ട്. പ്രഗ്നൻസിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നവരിൽ അളവ് വർദ്ധിക്കുന്നത് ഗർഭധാരണ ലക്ഷണം കൂടിയാണ്. ഗർഭധാരണ സമയത്ത് ശരീരത്തിൽ വജൈനൽ സ്രവത്തിന്റെ അളവ് വർദ്ധിക്കുന്നത് സാധാരണയാണ്. ഈ സമയത്ത് ശരീരത്തിൽ ഈസ്ട്രജൻ പോലുള്ള ഹോർമോണുകൾ കൂടുതൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് സ്രവങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നു. ഗർഭിണിയാകുന്നതോടെ തുടങ്ങുന്ന വജൈനൽ സ്രവം ചിലർക്ക് പ്രസവം വരെ ഉണ്ടാവുകയും ചെയ്യാം. എന്നാൽ ചിലരിൽ ചില പ്രത്യേക സമയങ്ങളിലും വജൈനൽ ഡിസ്ചാർജ് ഉണ്ടാകുന്നു. പ്രസവത്തോടടുക്കുമ്പോൾ ഇതിന്റെ അളവ് കൂടുകയും ചെയ്യാം. സ്ത്രീകളിൽ പല ഘട്ടങ്ങളിൽ ഉണ്ടാകുന്ന ഈ സ്രവത്തിന്റെ സ്വാഭാവിക അവസ്ഥ സ്മെല്ലൊന്നുമില്ലാത്ത ഒരു മിൽക്കി വൈറ്റ് ഡിസ്ചാർജ് ആയിട്ടാണ് സാധാരണ ഉണ്ടാവുക. ചിലപ്പോൾ അല്പം കട്ടി കൂടി തോന്നുകയും ചെയ്യാം. ഗർഭകാലത്ത് ഇതിന്റെ അളവ് അല്പം കൂടുതൽ വർദ്ധിക്കുമെന്ന് മാത്രമേയുള്ളൂ. വജൈനൽ ഡിസ്ചാർജ് ഉണ്ടാകുന്ന മറ്റു ചില സന്ദർഭങ്ങൾ കൂടിയുണ്ട്. അതിൽ ഒന്ന് ഓവുലേഷൻ സമയത്താണ്. മാസമുറ തുടങ്ങി 14-ാം ദിവസത്തോടടുക്കുമ്പോൾ അല്ലെങ്കിൽ 14-ാം ദിവസത്തിൽ യോനി ഭാഗത്ത് സ്രവത്തിന്റെ അളവ് കൂടുന്നു. എന്നാൽ ഈ സ്രവം നേരത്തെ പറഞ്ഞ മിൽക്കി ആയിരിക്കില്ല, ക്ലിയർ ആയിരിക്കും. കോഴിമുട്ടയുടെ വെള്ള പോലെയുള്ള ഈ സ്രവം കൈവിരലുകൾ കൊണ്ട് വലിച്ചു നീട്ടാൻ തക്ക ഇലാസ്റ്റിക് സ്വഭാവവും ഇതിനുണ്ടാകും. ഈ ഓവുലേഷൻ സമയം കഴിയുന്നതോടെ ഈ സ്രവം ഇല്ലാതെയായി യോനി ഭാഗം ഡ്രൈ ആയി മാറുന്നു. എന്നാൽ തുടർന്നുള്ള മാസമുറ വരാതിരിക്കുകയും കട്ടിയുള്ള വെളുത്ത നിറത്തിലെ ഡിസ്ചാർജ് ഉണ്ടാവുകയും ചെയ്താൽ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഗർഭധാരണത്തിന്റെ ഒരു ലക്ഷണമായി കൂടി കണക്കാക്കാം. ഇങ്ങനെ ഉണ്ടാകുന്നത് ഗർഭിണിയാവുന്നത് കൊണ്ടാണോ എന്നത് പലർക്കുമുള്ള സാധാരണ ഉണ്ടാകുന്ന സംശയമാണ്. ഇനി ഇതല്ലാതെ സ്രവമുണ്ടാകുന്ന ചില സാഹചര്യങ്ങൾ കൂടി സ്ത്രീകൾ മനസ്സിലാക്കിയിരിക്കണം. ലൈംഗികമായി താല്പര്യമുണ്ടാകുമ്പോൾ, വികാര ഉത്തേജനമുണ്ടാകുമ്പോൾ, ലൈംഗിക ബന്ധ സമയത്തിനു മുന്നേയുള്ള ഫോർ പ്ലേ, ഈ സമയങ്ങളിലും വജൈനൽ ഡിസ്ചാർജ് സംഭവിക്കുന്നു. സെർവിക്കൽ മ്യൂക്കസ് എന്നുകൂടി ഇതിനെ പറയാം. ലൈംഗിക സമയത്ത് ഒരു സ്വാഭാവിക ലൂബ്രിക്കേഷനായും ഇത് പ്രവർത്തിക്കുന്നു. ഈ സ്രവം ഇല്ലെങ്കിൽ യോനി ഭാഗം ഡ്രൈ ആവുകയും വേദനക്ക് കാരണമാവുകയും ചെയ്യുന്നു. യോനി വരൾച്ച സ്ത്രീകളെ സംബന്ധിച്ച് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. സെർവിക്കൽ മ്യൂക്കസ് ആരോഗ്യകരമായിരിക്കേണ്ടത് യോനിയിലെത്തുന്ന ബീജങ്ങൾ ആരോഗ്യത്തോടെ നിലനിൽക്കാനും ബീജങ്ങൾക്ക് എളുപ്പം സഞ്ചരിക്കാനുള്ള മീഡിയമായും ഇത് വർക്ക് ചെയ്യുന്നു.
ഇത്രയും പറഞ്ഞ സ്രവങ്ങളൊക്കെ ആരോഗ്യകരവും സ്ത്രീ ശരീരത്തിൽ ഉണ്ടാവേണ്ടതുമാണ്. എന്നാൽ ചില സ്രവങ്ങൾ മറ്റു ചില ലക്ഷണങ്ങൾ കൂടിയാണ്. ഗർഭിണിയായിരിക്കുന്ന വേളയിൽ പെട്ടെന്ന് സ്രവം അളവിൽ കവിഞ്ഞു വരുമ്പോൾ, വെള്ളം പോലെയോ വല്ലാതെ കട്ടി കൂടിയോ ഒക്കെ വരുമ്പോൾ അത് മാസം തികയാതെയുള്ള പ്രസവത്തിന്റെ ലക്ഷണം കൂടിയാണ്. എന്നാൽ വജൈനൽ ഡിസ്ചാർജിന് നിറവ്യത്യാസം, പ്രത്യേകിച്ചും പച്ചയോ ബ്രൗൺ നിറമോ, അതുപോലെ ദുർഗന്ധം, ഈ ഭാഗത്ത് വേദന എന്നിവയെല്ലാം ഉണ്ടെങ്കിൽ ഇത് അണുബാധയുടെ ലക്ഷണമാകാം. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഉടനെ തന്നെ ചികിത്സ തേടുകയും വേണം. പ്രധാനപ്പെട്ട ചില രോഗങ്ങളുടെ ലക്ഷണം കൂടിയായി വജൈനൽ ഡിസ്ചാർജ് ഉണ്ടാകും. മഞ്ഞ നിറത്തിലെ രക്തത്തോടു കൂടിയ വജൈനൽ ഡിസ്ചാർജ് ഗൊണോറിയ എന്ന ലൈംഗിക രോഗത്തിന്റെ ലക്ഷണമാകാം. മൂത്രമൊഴിക്കുമ്പോഴുണ്ടാകുന്ന നീറ്റലും മാസമുറ സമയത്തല്ലാതെയുണ്ടാകുന്ന ബ്ലീഡിങ്ങും ഗൊണോറിയയുടെ മറ്റു ലക്ഷണങ്ങളാണ്. അതേപോലെ ക്ലാമിഡിയ എന്ന ലൈംഗിക രോഗവും അമിതമായ വജൈനൽ ഡിസ്ചാർജിന് വഴിയൊരുക്കാറുണ്ട്. ബ്ലീഡിങ്ങും മൂത്രമൊഴിക്കുമ്പോഴുണ്ടാകുന്ന നീറ്റലും ഇതിന്റെയും ലക്ഷണങ്ങളാണ്. ലൈംഗികജന്യ രോഗം വന്നവർക്ക് ബാക്ടീരിയൽ വജൈനോസിസ് എന്ന അണുബാധയും ദുർഗന്ധത്തോടു കൂടിയ വജൈനൽ ഡിസ്ചാർജിന് കാരണമാകും. ചെറിയ തോതിൽ ഈസ്റ്റ് വജൈനയിലുണ്ട്. ഇത് വജൈനയുടെ ആരോഗ്യത്തിന് അത്യാവശ്യവുമാണ്. എന്നാൽ ഇതിന്റെ അളവ് കൂടുന്നത് ഈസ്റ്റ് ഇൻഫെക്ഷനും അമിത സ്രാവത്തിനും വഴിയൊരുക്കും. വെള്ളപോക്ക് അല്ലെങ്കിൽ അസ്ഥിയുരുക്കം എന്ന പേരിലുള്ള വജൈനൽ ഡിസ്ചാർജും ഇൻഫെക്ഷൻ ലക്ഷണമാണ്. വെള്ളപോക്ക് രോഗാവസ്ഥയിലായാൽ യോനി ഭാഗങ്ങളിൽ അസഹ്യമായ ചൊറിച്ചിൽ വരാം, ദുർഗന്ധവും ഉണ്ടാകുന്നു. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ നല്ല വേദനയും വരാം. ഛർദ്ദിക്കാൻ വരുന്നതായി തോന്നുന്നതോടൊപ്പം തലവേദനയും ഇതിന്റെ ലക്ഷണങ്ങളാണ്. പൊതുവെ സ്ത്രീകളിൽ അണ്ഡോൽപാദനം നടക്കുമ്പോൾ, മുലയൂട്ടുമ്പോൾ, ലൈംഗിക ഉത്തേജനം ഉണ്ടാകുമ്പോൾ ഒക്കെ വെള്ളപോക്ക് കണ്ടുവരാം. നിറത്തിലോ മണത്തിലോ രൂപത്തിലോ വ്യത്യാസം വരികയോ യോനിയിൽ ചൊറിച്ചിലോ പുകച്ചിലോ അനുഭവപ്പെടുകയോ ഉണ്ടായാൽ ശ്രദ്ധിക്കുക. അത് ഏതെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷനുകളാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ വേണ്ടത്ര കരുതലും ഉണ്ടാവേണ്ടതാണ്. വജൈനൽ ഇൻഫെക്ഷനുകൾ ഗർഭധാരണത്തിന് തടസ്സവും ഗർഭിണിയായാൽ തന്നെ അബോർഷന് കാരണവും കൂടിയാണ്. മാത്രമല്ല ദാമ്പത്യ ജീവിതത്തെയും ഇത് ബാധിക്കും. ചില അണുബാധകൾ പുരുഷനിലേക്കും ബാധിക്കുകയും ചെയ്യും. അനാരോഗ്യകരമായ ഭക്ഷണ രീതികളും ഉറക്കമില്ലായ്മയും വജൈനൽ ഡിസ്ചാർജിന് കാരണങ്ങളാകാറുണ്ട്. അമിതവണ്ണവും മറ്റൊരു കാരണമാണ്. ഇത്തരക്കാരിൽ അസാധാരണമായ വജൈനൽ ഡിസ്ചാർജ് കാണപ്പെടുന്നത് സാധാരണയാണ്. സ്ത്രീകളിൽ പ്രമേഹം വർദ്ധിക്കുന്നത് യോനീസ്രവത്തിന് ദുർഗന്ധമുണ്ടാകാൻ കാരണമാകും. കൂടാതെ സ്ത്രീ ശരീരത്തിലുണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനങ്ങൾ, വല്ലാതെ ഇറുകിയതും വായുസഞ്ചാരമില്ലാത്തതുമായ അടിവസ്ത്രങ്ങൾ, ആർത്തവകാല ശുചിത്വമില്ലായ്മ, ഇതൊക്കെ പലപ്പോഴും അബ്നോർമൽ വജൈനൽ ഡിസ്ചാർജിനുള്ള കാരണമാകാറുണ്ട്. ധാരാളം വെള്ളം കുടിക്കുക, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ എന്നിവ കൂടുതൽ കഴിക്കാനും ശ്രദ്ധിക്കുക. സ്വകാര്യ ഭാഗങ്ങൾ ഈർപ്പമില്ലാതിരിക്കാനും വീര്യമുള്ള സോപ്പ് ഉപയോഗിച്ച് വാഷ് ചെയ്യാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. അസുഖ ലക്ഷണങ്ങൾ ഉണ്ടായാൽ ഉടനെ തന്നെ ഡോക്ടറെ കണ്ട് ചികിത്സ തേടുകയും വേണം. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.